ഹലോ.
ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ Canberran Mallu Family പുതിയൊരു വീഡിയോയിലേക്ക്
ഹലോ, സ്വാഗതം. എല്ലാവർക്കും സുഖമാണ്?
എല്ലാവർക്കും സുഖമാണോ? എന്നൊക്കെയുണ്ട് വിശേഷം? അപ്പോ നമ്മള് സുഖമായിട്ടിരിക്കുന്നു അല്ലേ?
അതെ.
അപ്പൊ നമ്മള് കുറേ ദിവസമായി ഇപ്പൊ വീഡിയോസ് ഇട്ടിട്ട്. അപ്പൊ നമ്മള് ഇടയ്ക്ക് വല്ലപ്പോഴും ഇപ്പൊ വീഡിയോ ഇടുന്നത് അല്ലേ? നമ്മള് നേരത്തെ ഏറെക്കുറെ ഓൾട്ടർനേറ്റീവ് ഡേയ്സിലെങ്കിലും വീഡിയോ ഇട്ടുകൊണ്ടിരുന്ന ആൾക്കാരാണ് അല്ലേ? അപ്പോൾ നമ്മുടെ സ്ഥിരമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കുറച്ചുപേരെങ്കിലും കമന്റിൽ ചോദിക്കാറുണ്ട്, നമ്മള് വീഡിയോസ് ഇപ്പൊ ഇടുന്ന വളരെ കുറവാണല്ലോ, എന്ത് പറ്റി അല്ലേ?
അതെ.
ജോക്കുട്ടൻ എന്നാ പറ്റി, വീഡിയോയിലൊന്നും വരുന്നില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ജോക്കുട്ട.
സിക്കായി പോയി.
അപ്പൊ ഒരു റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് വിന്റർ കഴിഞ്ഞ സ്പ്രിങ് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ പോളന്റെ ഹെയർ ഫീവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ജോക്കുട്ടനും കുറച്ച് സിക്കായിരുന്നു അല്ലേ?
അതെ.
നമ്മളും സിക്കായിരുന്നു. അപ്പൊ അങ്ങനെ കുറച്ച് ദിവസമൊക്കെ സിക്കായിട്ട് പോയി, ചുമയൊക്കെ ആയിരുന്നു. പിന്നെ അതുപോലെ ഇപ്പൊ നമുക്ക് ഡ്യൂട്ടി ആണെങ്കിലും ഒരു ബിസിയാണല്ലേ നമ്മള്.
അതെ.
ഞങ്ങൾ രണ്ടുപേരും ഏകദേശം ഒരേപോലെയാണ് ഡ്യൂട്ടി ചെയ്യുന്നത് അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് വീട്ടിലുള്ള സമയം വളരെ കുറവാണ്. ഒരാൾ വീട്ടിലുള്ളപ്പം മറ്റേ ആൾ ഡ്യൂട്ടി ആയിരിക്കും. അപ്പൊ അതുകൊണ്ടും കൂടെ നമുക്ക് എടുക്കാനൊന്നും പറ്റത്തില്ല, നമുക്ക് ഒറ്റയ്ക്ക് എടുക്കാനും ബുദ്ധിമുട്ടാണ്.
അത് ശരിയാ.
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഉള്ളപ്പ ഉള്ളപ്പോഴാണ് ഞങ്ങൾ കൂടുതലും വീഡിയോസ് ഇടാറുള്ളത് അല്ലേ? ഇച്ചായൻ ക്യാമറാമാനായിരിക്കും ഞങ്ങളുടെ. അപ്പോ അതുകൊണ്ടൊക്കെയാണ്. പിന്നെ പിന്നെ വേറെ വിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഉടനെ തന്നെ നാട്ടിലേക്ക് പോകുന്നുണ്ട്.
അതെ.
അപ്പൊ അതിനുള്ള തിരക്കുകളും അതിന്റെ പ്ലാനിങ്ങും കാര്യങ്ങളും കൂടെ ഉണ്ടല്ലേ? അപ്പൊ ഞങ്ങൾ അതിന്റെയൊക്കെ വീഡിയോ പുറകെ ചെയ്യുന്നതായിരിക്കും. നമ്മുടെ നാട്ടിലത്തേക്കുള്ള ഒരുക്കം, നാട്ടിൽ പോയിട്ടുള്ള കുറേ ഫങ്ഷൻസ് ഒക്കെയാണ്. നമുക്ക് ഇപ്രാവശ്യം ഭയങ്കര എക്സൈറ്റഡ് ആണ് നമ്മൾ നാട്ടിൽ പോകാൻ അല്ലേ?
അതെ.
അപ്പൊ അതിന്റെയൊക്കെ ഒരുപാട് വീഡിയോസ് നമ്മളുടെ ചാനലിൽ വരുന്നതായിരിക്കും കേട്ടോ. അപ്പം എന്തായാലും നമ്മുടെ വീഡിയോസ് കുറച്ച് കുറഞ്ഞു പോയോണ്ട് നമ്മുടെ സ്ഥിരം കാണുന്ന സബ്സ്ക്രൈബേഴ്സിന് കുറച്ച് പേരെങ്കിലും അല്ലേ ചോദിക്കുന്നുണ്ട്.
അതെ.
അപ്പൊ എന്തായാലും സോറി, നമ്മൾ എന്തായാലും കണ്ടിന്യൂസ് വീഡിയോ ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പൊ നിങ്ങളുടെ തുടർന്നുള്ള സപ്പോർട്ട് നമുക്ക് വേണം അല്ലേ?
ഉം.
തീർച്ചയായിട്ടും വേണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം തുടർന്നും. പിന്നെ വേറെ വിശേഷങ്ങൾ എന്താ വെച്ചാൽ നമുക്ക്
വേറെ നമ്മൾ നാട്ടിൽ പോകുന്നതാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള വിശേഷം.
മെയിൻ വിശേഷം നാട്ടിൽ നമ്മൾ പോകുന്നത് ഒക്ടോബറിലാണ് കേട്ടോ. ഒക്ടോബർ ഏകദേശം സെക്കൻഡ് വീക്കിൽ തന്നെ നമ്മൾ നാട്ടിലേക്ക് പോകും.
ഉം.
അപ്പം അതിനുള്ള ഒരുക്കങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുവാണ്. പിന്നെ നമ്മുടെ ജോക്കുട്ടനൊരു മെയിൻ വിശേഷമുണ്ട്. എന്തുവാണ് ഏറ്റവും ഹാപ്പി ഉള്ളൊരു കാര്യം സ്കൂളിന്റെ?
ഉം.
എന്തുവാ? ഇത്ര ദിവസം കൂടെയാണ് ഇനി ഉള്ളത്.
സ്കൂൾ.
One more week of school and then six.
One more week അല്ല, one more day.
One more day of school and then sixty days holiday.
ആ നമ്മുടെ ജോക്കുട്ടൻ ഇപ്പം ഒരു ടേമിന്റെ എൻഡ് ആവാൻ പോവാണ്.
ഉം.
അപ്പൊ നാളെയും കൂടെ പോയി കഴിഞ്ഞു കഴിഞ്ഞാല് ജോക്കുട്ടൻ പിന്നെ ടു വീക്സ് സ്കൂളില്ല അല്ലേ?
അതെ.
ടു വീക്സ് അവധിയാണ്. അത് കഴിഞ്ഞ് സ്കൂൾ തുറക്കുമ്പോഴത്തേക്ക് നമ്മൾ നാട്ടിലോട്ടും പോകും നാട്ടിലോട്ടും പോകും.
നാട്ടിലോട്ട് പോകും.
അപ്പൊ അതുകൊണ്ട് അവന് സ്കൂൾ മിസ്സാകും.
ഉം.
പിന്നെ ചെറിയ ക്ലാസ് ആയതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നമില്ല, ചില ക്ലാസ് ഒക്കെ മിസ്സായാലും അല്ലേ? അല്ലേ ജോക്കുട്ട?
അതെ.
Mm.
ജോക്കുട്ട പിന്നെ ആണത് ആണോ? ജോ നാട്ടിൽ പോകാൻ എക്സൈറ്റഡ് ആണോടാ?
Yeah.
എന്നൊക്കെ ചെയ്യണമെന്ന് ജോ നാട്ടിൽ പോയിട്ടുള്ള പ്ലാനിങ് ഒന്ന് ഷെയർ ചെയ്തേ, എന്നൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞേ.
നാട്ടിലുള്ള എല്ലായിടത്തും സ്ഥലങ്ങളിൽ പോകുന്നു.
ഏതൊക്കെ സ്ഥലങ്ങളൊക്കെ വെച്ച് പ്ലാൻ ചെയ്യുന്ന പോവാൻ അപ്പപ്പയൊക്കെ ഡിസ്കസ് ചെയ്തില്ലേ? ഏഹ് അതൊക്കെ ഒന്ന് പറഞ്ഞേ, എവിടെയൊക്കെ പോകാനാ പ്ലാൻ ചെയ്തേക്കുന്നതെന്ന്.
Magic planet, fishing,
Magic planet, ഫിഷിങ്ങിന് പോകുന്നു.
ഫിഷിങ്
പപ്പ ഫിഷിങ്ങിന് കൊണ്ടുപോകാന്ന് പറഞ്ഞു അവിടെ ഒരു കായലില്.
ആണോ?
ബോട്ടിങ്,
ആ, ബോട്ടിങ്ങിന് പോകുന്നുണ്ടോ?
ബോട്ടിങ്, പിന്നെ
ഉം ഉം പിന്നെ
പിന്നെ
മ്യൂസിയം,
മ്യൂസിയം,
മ്യൂസിയം. ആ
അക്വേറിയം,
അക്വേറിയം.
ആഹാ, ഒരുപാട് ലിസ്റ്റ് ഉണ്ടല്ലോ.
അപ്പം പപ്പായൊക്കെ വിളിക്കുമ്പോഴത്തേക്കിന് ജോയും പപ്പായും കൂടെ ഭയങ്കര പ്ലാനിങ് ആണ് കേട്ടോ, എവിടെയൊക്കെയാണ് കൊണ്ടുപോകുന്നുള്ളത്. അതൊക്കെ കേൾക്കുന്നത് ഇവന് ഭയങ്കര സന്തോഷമാണ്.
പിന്നെ പ്ലാനറ്റോറിയം, പിന്നെ പിന്നെ പൈററ്റോറിയം, പൈററ്റോറിയം, പൈററ്റിന്റെ മൂവി, പൈററ്റ്സിന്റെ മൂവി.
ആ പ്ലാനറ്റോറിയം, പ്ലാനറ്റോറിയം ഉണ്ട്. ഏ അതേതാ അതേതാ? അപ്പോ ശരിക്കും ഞങ്ങളെ ജോ നാട്ടിലേക്ക് വിളിക്കുമ്പോ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് പിന്നെ അവിടെ കൊണ്ടുപോവാം ഇവിടെ കൊണ്ടുപോവാം എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പൊ അത് കേൾക്കുമ്പോൾ ഇവനും ഭയങ്കര എക്സൈറ്റഡ് ആണ് നാട്ടിലോട്ട് പോവാനും അവിടെ കുറെ കാഴ്ചകൾ കാണാനും സ്ഥലങ്ങളിൽ പോകാനും ഒക്കെ അല്ലേ?
അതെ.
ആണോ? അപ്പൊ നമ്മള് ഇപ്പൊ ഒരു ഏകദേശം രണ്ടര വർഷം കഴിയുന്നല്ലേ?
ഉം ഉം.
രണ്ടര വർഷത്തിന് ശേഷമാണ് നമ്മളിപ്പോ നാട്ടിൽ പോകുന്നത്.
പിന്നെ നിന്റെ പാട്ടുണ്ടോ അന്ന്?
ആ പാട്ട് ആ പാട്ട് കുറച്ച് പേര് എന്റെ പാട്ടിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാര് എല്ലാ വീഡിയോസിലും ഒരു പാട്ട് പാടുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്തായാലും അവർക്ക് വേണ്ടി ഒരു പാട്ട് പാടാം. ഓക്കെ, ഒരു പാട്ട് പാടിയാലോ?
ആയിക്കോട്ടെ.
ഏത് പാട്ടാ പാടുക?
എനിക്കറിയത്തില്ല.
അറിയത്തില്ല. കോക്കമലൻ പാടണോടാ?
Yeah.
എന്നാ നീ പാട്, നീ പാട്.
ഓക്കെ.
അപ്പോ എൻ്റെ പാട്ട് ഇഷ്ടമുള്ള നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് എൻ്റെ ചെറിയ പാട്ട് ഞാൻ പാടാം കേട്ടോ. അപ്പം നമ്മുടെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനൊരു പഴയ ഒരു മൂവിയിലെ പാട്ടാണ് പാടുന്നത്, വർണ്ണപ്പകിട്ട് എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത്. നല്ല മൂവിയല്ലേ, എവർഗ്രീൻ അല്ലേ?
ആണോ? അതെ.
അപ്പോൾ അതിലൊരു പാട്ടാണ് ഞാൻ പാടുന്നത്. മറഞ്ഞു നിന്നെന്തിനെൻ മനസ്സിലെ കുങ്കുമം തളിർ വിരൽ തുമ്പിനാൽ കവർന്നു നീ ഇന്നലെ, ജന്മതടങ്ങളിലൂടെ വരും നിൻ കാൽ പാടുകൾ പിന്തുടരാൻ പിന്നെ മനസ്സിലലിഞ്ഞൊരുകും നിന്റെ പ്രസാദം പങ്കിടുവാൻ മഞ്ഞിതൾ മൂടുമോരോർമകളിൽ ഒരു പൊൻതിരിയായി ഞാൻ പൂത്തുണരാൻ വെള്ളി നില തുള്ളികളോ കൺപീലിയിൽ തെല്ലലിയും ചന്ദനമോ പൊൻതൂവലിൽ വിലോലമാം പൂമഞ്ഞിൽ തലോടലായി പാടാൻ വാ ഏതോ പ്രിയഗീതം വെള്ളി നില തുള്ളികളോ കൺപീലിയിൽ തെല്ലലിയും ചന്ദനമോ പൊൻതൂവലിൽ. കൊള്ളാമോ?
കൊള്ളാം.
അപ്പൊ നിങ്ങൾക്കും പാട്ട് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അത്ര വലിയ പാട്ടുകാരിയൊന്നുമല്ല, എന്നാലും കേട്ടോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
എന്നെ എന്നെ ചോദിച്ചില്ല.
ആണോ? അയ്യോ, ജോയ്ക്ക് ഇഷ്ടപ്പെട്ടോ മമ്മിയുടെ പാട്ട്?
ഉം, ഉം.
ആ.
ഇഷ്ടമായോ? ആ, thank you. പിന്നെ ഇപ്പൊ നമുക്കിവിടെ ക്ലൈമറ്റ് ശരിക്കും പറഞ്ഞാൽ സ്പ്രിങ് ആയി, നേരത്തെ പറഞ്ഞ പോലെ സ്പ്രിങ് ആയി. എന്നാലും തണുപ്പിന് അല്ലെ, തണുപ്പ് ഇങ്ങനെ കയറി ഇറങ്ങിയൊക്കെ നിൽക്കുവാണ്.
അതെ
മൊത്തത്തിൽ അങ്ങോട്ട് ഇറങ്ങി പോകാൻ തണുപ്പിന് ഇച്ചിരി മടിയാണ് കാൻബറയിൽ പ്രത്യേകിച്ച് അല്ലെ.
അതെ.
മറ്റ് സ്റ്റേറ്റ്സിനെ അപേക്ഷിച്ച് കാൻബറയിൽ കുറച്ച് തണുപ്പ് കൂടുതലാണ്. കൂടുതലും തണുപ്പുള്ള സമയമാണ് ഇവിടെ. പക്ഷെ ഒരു ഒക്ടോബർ നവംബർ ഒക്കെ ആകുമ്പോഴത്തേക്ക് സമ്മർ ആവും, നല്ല സമ്മർ ആവും കേട്ടോ.
ആ ഓ. നമ്മള് നാട്ടിൽ പോയിട്ട് വരുമ്പോ നല്ല ചൂടായിരിക്കും.
അതെ അതെ അതെ. അപ്പൊ നമ്മള് നാട്ടിൽ പോയിട്ട് വരുമ്പോഴത്തേക്കിനും നല്ല ചൂടായിരിക്കും. ഇപ്രാവശ്യം വെതർ അവർ ഫോർകാസ്റ്റ് പറയുന്നത് സമ്മർ ഭയങ്കര ഭയങ്കര ഹോട്ടായിരിക്കും എന്നാണ് പറയുന്നത് അല്ലേ?
അതെ അതെ.
അപ്പൊ അങ്ങനെയാണ് കേട്ടോ. പിന്നെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, ഞാൻ ഇടയ്ക്ക് ഇനി ക്രാഫ്റ്റ് ചെയ്യുന്ന വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ട്. വീഡിയോസ് അല്ല, എൻ്റെ ക്രാഫ്റ്റ് വർക്ക് വീഡിയോയുടെ ഇടയ്ക്ക് ഞാൻ കാണിക്കാറുണ്ട്, ഫ്ലവേഴ്സും കാര്യങ്ങളും ക്രോഷ്യ വർക്കൊക്കെ. അപ്പം ക്രാഫ്റ്റ് എങ്ങനെയാ പഠിച്ചതെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ പഠിച്ചത് യൂട്യൂബിൽ നിന്നാണ് കേട്ടോ.
ഉം, ഉം.
അപ്പൊ യൂട്യൂബിൽ നമ്മളിങ്ങനെ എന്താ യൂട്യൂബിൽ ഇപ്പൊ കിട്ടാത്ത ഒന്നുമില്ലല്ലോ അല്ലെ, എന്ത് കാര്യങ്ങൾ ഉണ്ടാക്കുന്ന കാര്യം വേണമെങ്കിലും യൂട്യൂബിൽ നമുക്ക് പറഞ്ഞു തരും.
അതെ
അപ്പൊ അങ്ങനെ പല പല യൂട്യൂബിൽ വീഡിയോസ് സെർച്ച് ചെയ്ത് അതിൽ നിന്ന് കണ്ട് തന്നെയാണ് ഞാൻ ക്രോഷ്യ ചെയ്യാൻ പഠിച്ചത്. പിന്നെ എൻ്റെ ആൻറ്റി ചെയ്യും നന്നായിട്ട്. അപ്പൊ ആൻറ്റി പണ്ടെന്നെ ഒന്ന് പഠിപ്പിക്കാൻ നോക്കി, അന്ന് എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് പഠിക്കാൻ പറ്റിയില്ല. പിന്നെ ഇപ്പൊ ഞാൻ ഈ ഒരു പ്രായമായപ്പോഴാണ് എനിക്ക് പിന്നെ ഇതിനോട് ഇൻട്രസ്റ്റ് വരുന്നത്. അങ്ങനെ പിന്നെ യൂട്യൂബ് വീഡിയോസ് നോക്കിയാണ് ചെയ്യാൻ പഠിച്ചത്. അങ്ങനെയാണ് ക്രാഫ്റ്റ് വർക്ക് ചെയ്യാൻ പഠിച്ചത്. പിന്നെ എനിക്ക് ഇൻട്രസ്റ്റ് ആണ് ചെയ്യാൻ, ഇഷ്ടമാണ് അങ്ങനത്തെ ക്രാഫ്റ്റ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ചെറിയ വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ യൂട്യൂബ് ചാനൽ നിർത്തിയിട്ടില്ല, വീഡിയോസ് ഇടുന്നതിൻ്റെ കുറച്ച് ഇപ്പം താമസിച്ചാണ് വീഡിയോസ് ഇടുന്നത് അല്ലേ, അതാണ്.
അതെ
അപ്പോൾ നമ്മളുടെ ഒരു വർക്കിൻ്റെ തിരക്കുകൊണ്ടാണ് നമ്മൾ രണ്ടുപേരും ഒരുമിച്ചുള്ള സമയം വളരെ കുറവാണ്. ഇപ്പോൾ ഓപ്പോസിറ്റ് ഷിഫ്റ്റാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. എന്നാലും നമുക്ക് ഇനി അങ്ങോട്ട് ഹോളിഡേയ്സ് ആണ് വരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ്ലി വീഡിയോ ഇടുന്നതായിരിക്കും.
അതെ
നമുക്ക് ഒരുപാട് കാഴ്ചകളും വിശേഷങ്ങളും നമ്മുടെ ഓഡിയൻസുമായിട്ട് പങ്കുവെക്കാനുണ്ട്, പ്രത്യേകിച്ച് നാട്ടിൽ പോയി കഴിഞ്ഞിട്ടല്ലേ.
അതെ
അപ്പോൾ എന്തായാലും തുടർന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഇനിയും എന്തെങ്കിലും ടോപ്പിക്കുകൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും കോണ്ടന്റ്സ് ഉണ്ടെങ്കിൽ നമ്മളടുത്ത് കമന്റ് ചെയ്യണം. എന്തെങ്കിലും അറിയാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണം, നമ്മളത് ചെയ്യുന്നതായിരിക്കും.
അതെ.
അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇനി അടുത്തൊരു പുതിയ വീഡിയോയിലേക്ക് കാണുന്നവരെല്ലാവരും take care, bye bye.
Bye bye.